നമസ്കാരം. ദിലീപിനെ വെറുതെ വിട്ടതോടുകൂടി നടി ആക്രമിക്കപ്പെട്ട കേസ് കൂടുതൽ ചർച്ചയാവുകയാണ്. വിധിയിലെ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ സംശയത്തിൽ ഉയർന്ന പേരായിരുന്നു ശ്രീലക്ഷ്മി. കോടതി വിധിയിൽ ഈ പേര് പറയുന്നുമുണ്ട്. പൾസർ സുനി ആക്രമണം നടത്തുന്നതിന് തൊട്ടു മുൻപ് ശ്രീലക്ഷ്മിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ഇതോടെയാണ് ആരാണ് ശ്രീലക്ഷ്മി എന്ന ചോദ്യവും ഉയർന്നത്. നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നിൽ ഒരു സ്ത്രീയുണ്ട് എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മാഡം, യുവതി, സ്ത്രീ സാന്നിധ്യം തുടങ്ങിയ വാക്കുകൾ കേസുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ഉയരുകയും ചെയ്തു. എന്നാൽ മാഡം ആര് എന്നത് സംബന്ധിച്ച് ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഈ വേളയിലാണ് പൾസർ സുനി നിരന്തരം സംസാരിച്ച ശ്രീലക്ഷ്മി ആര്, അവരുടെ വിവരങ്ങൾ പ്രോസിക്യൂഷൻ വിശദീകരിച്ചില്ല തുടങ്ങിയ കാര്യം കോടതിയും സൂചിപ്പിച്ചത്. എന്നാൽ ശ്രീലക്ഷ്മിയുടെ മൊഴി പോലീസ് നേരത്തെ എടുത്തിരുന്നുവെന്ന് അവരുടെ ഭർത്താവ് പറയുകയാണ്. പലതവണ പോലീസ് വിളിപ്പിക്കുകയും ചോദ്യം ചെയ്യുകയുമുണ്ടായി. മൊബൈൽ ഫോൺ പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. കേസുമായി ബന്ധമില്ലെന്ന് ബോധ്യമായതിനാലാകാം ഒഴിവാക്കിയത് എന്നാണ് ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് പറയുന്നത്. പൾസർ സുനി മുമ്പ് ബസ് ഡ്രൈവറായിരുന്ന കാലത്തെ പരിചയമാണ്. ഒരു കാര്യം ചെയ്യാൻ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കണം എന്ന് ശ്രീലക്ഷ്മിയോട് സുനി പറഞ്ഞിരുന്നു. എന്താണ് കാര്യം എന്ന് പറഞ്ഞില്ല. ഇക്കാര്യത്തിലുള്ള ആകാംക്ഷയാണ് വീണ്ടും വീണ്ടും വിളിച്ചു നോക്കാൻ കാരണം. പിന്നീടാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ സുനിയുടെ പേര് കണ്ടതും കൂടുതൽ വ്യക്തത വന്നതെന്നും ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് പറയുകയാണ്. ഫോണും സിം കാർഡുമെല്ലാം പോലീസിന് കൈമാറിയിരുന്നു. അത് തിരിച്ചു തന്നിട്ടുമില്ല. കേസുമായി ബന്ധമില്ലെന്ന് ബോധ്യമായതിനാലാണ് പിന്നീട് ഒഴിവാക്കിയത്. നിരവധി തവണ വിളിപ്പിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. അപ്പോഴെല്ലാം പോലീസുമായി സഹകരിക്കുകയും ചെയ്തിരുന്നു എന്നും ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് പറയുകയാണ്. കേസുമായി ഒരു ബന്ധവുമില്ല, ഇനിയും ഉപദ്രവിക്കരുത് എന്നും ശ്രീലക്ഷ്മിയുടെ കുടുംബം ആവശ്യപ്പെടുകയാണ്. പൾസർ സുനിയുടെ ഫോൺ വിവരങ്ങൾ പോലീസ് പരിശോധിച്ചിരുന്നു. ഇതിൽ നിന്നാണ് ശ്രീലക്ഷ്മിയുമായി സംഭവ ദിവസം സംസാരിച്ചുവെന്ന് മനസ്സിലായത്. തുടർന്നാണ് ശ്രീലക്ഷ്മിയെ തേടി പോലീസ് എത്തിയത്. പോലീസ് വിശദമായി ശ്രീലക്ഷ്മിയെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. എന്നാൽ ശ്രീലക്ഷ്മിയെക്കുറിച്ചുള്ള വിവരങ്ങൾ സമർപ്പിച്ചില്ല എന്നാണ് കോടതിയും പറയുന്നത്. പൾസർ സുനിയും സുഹൃത്തുമാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആദ്യം അറസ്റ്റിലായത്. പിന്നീടാണ് മറ്റ് 5 പേരെ കൂടി പിടികൂടിയത്. ആദ്യം അറസ്റ്റിലായ 6 പേർക്ക് 20 വർഷം തടവ് ശിക്ഷ വിധിച്ചു. എന്നാൽ പിന്നീട് കേസിൽ അറസ്റ്റിലായ ദിലീപ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ തെളിവില്ലെന്ന് കണ്ട് കോടതി അവരെ വെറുതെ വിടുകയാണ് ചെയ്തത്. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് പല കോണുകളിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം നടി ആക്രമിച്ച കേസിൽ കോടതി കുറ്റവിമുക്തനാക്കിയ ശേഷം ആദ്യമായി ദിലീപ് ശബരിമലയിൽ ദർശനം നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെയായിരുന്നു ദിലീപ് സന്നിധാനത്ത് എത്തിയത്. 18-ാം പടി ചവിട്ടാതെ സ്റ്റാഫ് ഗേറ്റ് വഴിയാണ് ദിലീപ് ദർശനത്തിനായി എത്തിയത്. ദർശനത്തിന് ശേഷം പ്രത്യേക വഴിപാടുകളും ദിലീപ് നടത്തിയിരുന്നു. പിന്നീട് 10 മണിയോടെ വീണ്ടും ദർശനത്തിനായി എത്തി. രാവിലെ PRA ഓഫീസിലെത്തിയ ശേഷം അവിടെ നിന്ന് തന്ത്രിയുടെ ഓഫീസിലേക്ക് പോവുകയും ചെയ്തു. PR ഓഫീസിൽ നിന്നും ദേവസ്വം ഉദ്യോഗസ്ഥരാണ് ദിലീപിനെ സോപാനത്തിൽ എത്തിച്ചത്. കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് ദിലീപ് ശബരിമലയിൽ ദർശനത്തിന് എത്തിയത് വലിയ വിവാദമായിരുന്നു. 10 മിനിറ്റോളം ദിലീപ് ശ്രീകോവിലിന് മുന്നിൽ ചെലവഴിച്ചിരുന്നു. ഇതാണ് കോടതിയുടെ വിമർശനത്തിന് ഇടയാക്കിയത്. ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ദിലീപ് ദർശനം നടത്തിയതിൽ ഹൈക്കോടതി ഇടപെടുകയും ചെയ്തിരുന്നു. ശബരിമല ദർശനത്തിനെത്തുന്ന വ്യക്തികൾക്ക് പ്രത്യേക പരിഗണന നൽകേണ്ടതില്ലെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിനുശേഷമാണ് ശബരിമലയിൽ സെലിബ്രിറ്റികൾക്കായുള്ള പോലീസ് സുരക്ഷയിൽ അയവ് വരുത്തിയതും. കഴിഞ്ഞ ദിവസം ദർശനത്തിനെത്തിയ ദിലീപിന് 2 പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് സുരക്ഷയൊരുക്കിയത്.
അതിനിടെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ എറണാകുളം ശിവക്ഷേത്ര ഉത്സവത്തിന്റെ പരിപാടിയിൽ നിന്നും ദിലീപിനെ ഒഴിവാക്കിയിരുന്നു. ദിലീപിനെ ക്ഷണിച്ചത് വിവാദമായതിനെ പിന്നാലെയാണ് ക്ഷേത്രത്തിന്റെ നടപടി. അതേസമയം ദിലീപിനെ ക്ഷണിച്ചത് ദേവസ്വം ബോർഡ് അല്ലെന്ന് ക്ഷേത്രോപദേശ സമിതി പ്രസിഡന്റ് എസ് അശോക് കുമാർ പറയുകയും ചെയ്തു. ക്ഷേത്രോപദേശക സമിതിയുടെ തീരുമാനമായിരുന്നു ദിലീപ് ഉദ്ഘാടനം ചെയ്യണം എന്നുള്ളത്. ക്ഷേത്രത്തിലെ പരിപാടിയുടെ നോട്ടീസ് പുറത്തായതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ദിലീപിനെ അനുകൂലിച്ചും പ്രതികരിച്ചുമുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതോടെ ദിലീപ് സ്വയം പിന്മാറുന്നു എന്ന് വിളിച്ചറിയിക്കുകയായിരുന്നു. പിന്നാലെ ചൊവ്വാഴ്ച നിശ്ചയിച്ചിരുന്ന പരിപാടി ബുധനാഴ്ചത്തേക്ക് മാറ്റുകയും ചെയ്തു. ദിലീപിന് പകരം തന്ത്രിയാണ് കൂപ്പൺ ഉദ്ഘാടനം നിർവഹിക്കുക. നടിയെ ആക്രമിച്ച കേസിൽ കോടതി കുറ്റവിമുക്തനാക്കിയ ശേഷം ദിലീപ് ക്ഷേത്ര ദർശനത്തിന്റെ തിരക്കിലാണ്. ആലുവ ശിവക്ഷേത്രത്തിലും തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലും ദിലീപ് ദർശനം നടത്തി വഴിപാടുകൾ നടത്തിയിരുന്നു.